Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെള്ളിയാഴ്ച സ്പെഷ്യലാണല്ലേ. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച ആകുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്, മനസ്സിൽ നമുക്കൊരു സമാധാനമൊക്കെ ഉള്ള ദിവസമാട്ടോ വെള്ളിയാഴ്ച. എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടോ തോന്നൽ. കാരണം ഇപ്പോൾ ഉച്ചയ്ക്ക് പള്ളിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് വരുന്നതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ് കേട്ടോ. നമുക്ക് ഒരു പ്രത്യേകതയാണല്ലോ വെള്ളിയാഴ്ച ദിവസത്തിന്. അപ്പോൾ ആ രാവിലെ തന്നെ ഞാൻ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. മക്കൾക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കാനുണ്ട്. അപ്പോൾ നമ്മളെ മാങ്ങമ്മ ഒരു കുറച്ച് മാങ്ങയും കൂടി ഉണ്ട് കേട്ടോ, പച്ച. അപ്പോൾ അവർക്ക് മാങ്ങാ ചമ്മന്തി മതിയെന്ന് പറഞ്ഞിട്ട് കുറച്ച് വേപ്പിൻ്റെ ഇലയും മാങ്ങയും ഒക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തിറങ്ങിയതാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇത്തിരി മഴ കുറവുണ്ട്. അപ്പോൾ വേഗം തന്നെ അത് പൊട്ടിച്ചിട്ട് കിച്ചണിലേക്കാണ് പോയാൽ ആ പരിപാടികൾ അങ്ങനെ തീരുമല്ലോ എന്നുള്ളൊരു വിചാരത്തിൽ അതൊക്കെ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് കേട്ടോ പണികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ കേട്ടോ നമ്മുടെ വീഡിയോ ചെയ്യുന്നതിനുള്ള പ്രേരണ. അപ്പോൾ ഇതാ കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഇത്തിരി ചോറ് വെച്ചിട്ടുണ്ട് മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കേട്ടോ നമ്മൾ ചെയ്യൽ. വെള്ളിയാഴ്ച എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും. ഞാൻ പറയലുണ്ടല്ലോ, വെള്ളിയാഴ്ചത്തെ പള്ളി കഴിഞ്ഞിട്ട് ഇബയൊക്കെ വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ആ സന്തോഷം നമ്മളെ മനസ്സിലും ഒക്കെ കാണുമ്പോൾ കാണലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച അധികം സ്പെഷ്യൽ ഉണ്ടാക്കലുണ്ട്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ തോതിലുള്ള സ്പെഷ്യലൊന്നുമില്ല. നമ്മൾ സാധാ ബിരിയാണിയോ നെയ്ച്ചോറോ കപ്സയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ മോളെ ടിഫിനൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിൽ നിന്നും ഇങ്ങോട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടോ. കാരണം അവളത് ആക്കി ഫസ്റ്റ് ആക്കി കൊടുത്താൽ പിന്നെ നമുക്കൊരു ഒത്തിരി നേരം സമാധാനമാണ്. കാരണം അവർക്കൊരു ഏഴ് മണി ഏഴ് പത്തൊക്കെ ആകുമ്പോഴത്തേനും പോകണം കേട്ടോ. അപ്പോഴത്തേക്ക് ചോറും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് അവിടെ റെഡിയാക്കി കൊടുത്താൽ പിന്നെ നമുക്ക് കുറച്ച് സമയം ഉണ്ടാവും. അപ്പോൾ അതാ പിന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇബ്ബാക്ക് ചായ വേണമെന്നാണിപ്പോൾ രാവിലത്തെ ആ ചായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ചായ കുടിക്കുമ്പോൾ മോള് പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അതോടുകൂടി രാവിലത്തെ കുറച്ച് തിരക്ക് തീരും കേട്ടോ. കാരണം രാവിലത്തെ ചായ പരിപാടികൾ പിന്നെ ചോറ് അങ്ങനത്തെ ഒക്കെ തീരലുണ്ട്. ഇന്ന് പിന്നെ നമ്മൾ റൈസ് മാറ്റി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കേട്ടോ ചോറിൻ്റെ പരിപാടി ആവാത്ത. അല്ലെങ്കിൽ ഈ സമയമാകുമ്പോൾ നമ്മളെ അടുക്കള പരിപാടികളൊക്കെ തീരും കേട്ടോ. അതിന് ഇത്തിരി നേരത്തെ നീക്കും, അത് തന്നെ തീരാൻ കാരണം. അല്ലാതെ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് ഇപ്പോൾ ഇത്ര ഫാസ്റ്റായിട്ട് പണികളൊക്കെ തീരാന്നില്ലേ. അത് നമ്മൾ എണീക്കുന്ന ടൈമിനനുസരിച്ചാണ് കേട്ടോ. അല്ലാതെ പണി അങ്ങനെ വേഗമൊന്നും തീരില്ല. നമ്മൾ ചെയ്യ നമ്മളെടുക്കുന്ന സമയം അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ പണി തീരുക. അപ്പോൾ ഞാൻ നാല് നാലര ആകുമ്പോഴത്തേന് എണീറ്റ് കിച്ചണിലേക്കൊക്കെ വരും. അപ്പോഴ അപ്പോൾ പിന്നെ ചോറൊക്കെ റെഡിയാക്കാൻ നിൽക്കും കേട്ടോ. അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. ഈ എട്ട് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഫുഡ് ഫുള്ള് കാര്യങ്ങളും കഴിയുക. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ലുല്ലൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ലുല്ല മദ്രസിട്ട് വന്നപ്പോൾ അവളെ ആക്കാൻ വേണ്ടിയിട്ട് ആ ഗേറ്റ് വരെ ഒന്ന് പോയി കൊടുക്കും. അപ്പോൾ ആദ്യത്തെ പാലം നമ്മൾ ഈ മുറ്റത്ത് തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ താഴെ.
ഒരു മതിൽ, അതാണ് കേട്ടോ ആദ്യം ഉണ്ടായിരുന്ന പാലം. അതിലൂടെ കേട്ടോ വണ്ടികളൊക്കെ പോയി. അന്ന് നമുക്ക് ഈസി ആയിരുന്നു, കാരണം ഇവിടെ നിന്നാൽ തന്നെ ബസ് വരും, അവളെ കയറ്റി വിടാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പുതിയ പാലം മുകളിലാണ് കേട്ടോ. അപ്പോൾ ഈ മുകളിലത്തത് പുതിയ പാലമാണ്. ഇപ്പോൾ അതിലൂടെയാണ് ബസ് വരിക. അപ്പോൾ നമ്മൾ താഴെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ആദ്യത്തെ പാലമാകുമ്പോൾ നമ്മൾ റോഡ് തന്നെയാണ് നമ്മൾ വീട്. ഇപ്പോൾ നമ്മൾ കുറച്ച് താഴേക്കായിട്ടോ, മേലെ കൂടെ പാലം പോകണോണ്ട്. പിന്നെ ദാ അടുക്കളയിലേക്ക് വന്ന് നോക്കുമ്പോൾ ദാ പാത്രങ്ങളൊക്കെ ദാ ഇത് ഫുള്ള് കഴുകാനാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ രാവിലത്തെ പരിപാടികൾ അങ്ങനെ ചെയ്ത് മക്കളെ പറഞ്ഞയക്കണത് വരെ നമ്മൾ ഇതിമ്മക്ക് നോക്കലേ ഇല്ല. കാരണം അത് നോക്കാൻ നിന്നാൽ നമ്മളെ പണികളൊന്നും തീരില്ല. അപ്പോൾ ചായയും കടി ഉണ്ടാക്കി വെക്കും, അതിനോടൊപ്പം തന്നെ ചോറും കൂട്ടാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ലാസ്റ്റായിട്ട് മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ ആദ്യം ചെയ്യുന്ന പണി പാത്രം കഴുകലാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഒരു കുന്നോളം പാത്രമുണ്ട്. അതൊന്നും പ്രശ്നമില്ല, നമ്മളതൊക്കെ ഇപ്പോൾ റെഡിയാക്കും കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് ഇവിടുത്തെ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചിട്ടിട്ട് നമ്മളെ പരിപാടികൾ തീർക്കാനായിട്ടോ. അപ്പോൾ കണ്ടില്ലേ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടോ. അപ്പോൾ നമുക്ക് എത്ര ഉണ്ടെങ്കിലും നമ്മളത് മനസ്സിന് സമാധാനം കൊടുത്ത് ക്ഷമ വിടാതെ ഓരോ പണികളും ചെയ്യുമ്പോഴാണ് കേട്ടോ നമ്മളെ പരിപാടികളൊക്കെ തീരെ. അല്ലാതെ നമുക്ക് കാണുന്നതിനൊക്കെ ദേഷ്യം, പാത്രം കാണുമ്പോഴത്തേക്ക് ദേഷ്യം, പരന്ന് കിടക്കുന്നത് കണ്ടാൽ ദേഷ്യം, അങ്ങനെയൊന്നും കാ ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളെപ്പോഴും കൂളായി നിൽക്കുക, നമ്മുടെ സന്തോഷം നമ്മുടെ മനസ്സിനെയൊക്കെ എപ്പോഴും കൂളാക്കി നിർത്തുക. നമുക്ക് സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും മനുഷ്യരായാൽ, അതില്ലാത്തവരാരുമില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും വലിയ വീടൊക്കെ കാണുമ്പോൾ ഇതിലുള്ളവർക്കൊക്കെ സുഖമായിരിക്കും എന്നുള്ളത്. ചെറിയ വീട് കാണുമ്പോൾ നമുക്ക് തോന്നും അതിലുള്ളവർക്കൊക്കെ സങ്കടം. അങ്ങനെയല്ല കേട്ടോ, ജീവിതത്തിൽ ഏത് വലിയ വീടും പൈസ ഉണ്ടെങ്കിലും ഒക്കെ സങ്കടങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് കേട്ടോ. അതിനൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ജീവിക്കുന്ന രീതിക്കനുസരിച്ചാണ് കേട്ടോ നമ്മുടെ സന്തോഷവും സങ്കടവും. കാരണം ഞാൻ വിചാരിക്കല് ഈ വീട്ടിൽ നമ്മൾ കൊണ്ട് നടക്കുന്നത് മാതിരിയാണ് നമ്മുടെ ഈ വീട്ടിൻ്റെ ഉള്ളിലത്തെ സന്തോഷം. കാരണം നമ്മളെങ്ങനെയാണോ ഈ വീട്ടിൽ നിൽക്കുന്നത് അതേപോലെ ഇരിക്കും കേട്ടോ നമ്മൾ വീട്ടിലുള്ളവരും നമ്മളോട് പെരുമാറുക. കാരണം നമ്മൾ കണ്ടിട്ടാണ് മക്കളാണെങ്കിലും പഠിക്കുക. പിന്നെ ഇക്ക ഇബ്ബ വരുമ്പോൾ നമ്മൾ ഈ പണിയൊക്കെ കണ്ടിട്ട് നമുക്ക് ദേഷ്യം പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂഡുണ്ടാവില്ല സംസാരിക്കാനും, ഒന്നിനൊരു മൂഡില്ലാതിരിക്കും. പക്ഷേ നമ്മൾ അവർ വരുമ്പോഴത്തേക്കും നമ്മളെ ജോ ജോലികളൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ശാന്തതയിലിരുന്നിട്ട് നിൽക്കുക. അവർ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, നമുക്ക് എല്ലാത്തിനും സമയം ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആ പണികളും ക്ലീനിങ്ങും അലക്കലും ഒക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരു പത്തര പത്തേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ സമയം. പിന്നെ ഞാൻ കുറച്ച് സമയം ഖുർആൻ ഓതാനിരുന്നു. കാരണം വെള്ളിയാഴ്ച അല്ലേ, അതൊക്കെ ഒന്ന് ഓതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും ഈ പണിയെടുത്ത് നിൽക്കുക, അതിൽ മാത്രം മുഴുകരുത്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും കുറച്ച് സമയം കണ്ടെത്തിയിട്ട് നമ്മുടെ കാര്യങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ടും വേണം കേട്ടോ ടൈം കണ്ടെത്തുക. അപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് കുറച്ച് ഓതാനൊക്കെ ഉണ്ടാവുമല്ലോ ജുമാൻ്റെ മുന്നേ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഓതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഇനി അഥവാ നമുക്ക് ടൈം കിട്ടിയിട്ടില്ലെങ്കിൽ വ്യാഴാഴ്ച രാത്രി ഓതി തീർത്താലും മതി കേട്ടോ. ടൈമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ പറയും എന്തിനും സമയമല്ല സമയമല്ല, അത് വെറുതെ കേട്ടോ. ഈ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെയാണ്. ഇപ്പം നമ്മൾ ജോലിക്ക് പോണവരൊക്കെ കാണലുണ്ട് കാണലുണ്ടല്ലോ, അവരും തന്നെ ഇതൊക്കെ എടുത്തിട്ട് തന്നെയാണല്ലോ അവരും പോണ്. അവർക്കും ഉണ്ട് കുടുംബം കുട്ടികളും ഒക്കെ. അപ്പം നമ്മൾ പറയും സമയമില്ല എന്നില്ല, അത് നമ്മൾ ചിന്താഗതിയാണ് സമയമില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് ഒരുപാട് ടൈമുണ്ട്. നമ്മൾ ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആക്കുക. അപ്പോൾ ആ ഖുർആനോത്തും ഒക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജുമക്ക് പോകാൻ ഇബ്ബ വരലുണ്ട്. അപ്പോഴത്തേക്കും ഈ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇബ്ബാൻ്റെ കൂടെ കുറച്ച് സമയം ഇരിക്കണം. പിന്നെ ബാങ്ക് കൊടുത്തിട്ട് ഇബ്ബ പോകുമ്പോൾ നമുക്ക് നിസ്കാരവും കാര്യങ്ങളായിട്ട് അങ്ങനെ പോകാമെന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കൽ. അങ്ങനെയൊക്കെയാണ് വെള്ളിയാഴ്ച മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കണത്. അപ്പോൾ അതേപോലെ റെഡിയാവും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ്. അപ്പോൾ ഞാൻ എന്നും കുക്കറിലാണ് ഉണ്ടാക്കൽ. ഞാൻ പറയുന്നുണ്ടല്ലോ ഈസിയാണ് കുക്കറിൽ ഉണ്ടാക്കാൻ. അപ്പോൾ ഒന്ന് വിചാരിച്ചു നമുക്ക് ദമ്മാക്കിടാന്നുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്കൊന്ന് നോക്കാം. ദമ്മ് നല്ല നമ്മൾ വെള്ളം വറ്റിച്ചുണ്ടാക്കുമല്ലോ, അങ്ങനത്തെ നെയ്ച്ചോറ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിരുന്നു, കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അത് നല്ലോണം റെഡിയായി വന്നപ്പോൾ നമ്മളതിലേക്ക് ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ നെയ്യിൽ തന്നെ നമ്മളിതാ കുറച്ച് ഉള്ളി വീണ്ടും വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു അവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് സോക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വറ്റിച്ചെടുക്കുമ്പോഴൊക്കെ അധികം തന്നെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. കാരണം നമ്മൾ സാധാ വെള്ളം ഒഴിച്ച് അത് തിളച്ച് വരുമ്പോഴത്തേക്കും ഒരുപാട് ടൈം പിടിക്കും. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചോറ് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോറ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നും ഈ ജുമ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കൊക്കെ ജോലി തീരുമോന്നില്ല കേട്ടോ. അപ്പോൾ തീരും കേട്ടോ. കാരണം നമുക്ക് തോന്നലാണ് തീരില്ല എന്നൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും കുളിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ലല്ലോ ഉണ്ടല്ലോ, ഇനി എനിക്ക് ഈ പണികളുള്ളല്ലോ. അപ്പോൾ അതിങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ആക്കി ചെയ്യലാണ് വെള്ളിയാഴ്ച കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് വെള്ളത്തിലേക്ക് ഇതാ കിഴങ്ങ് കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, തിളച്ച വെള്ളമാണല്ലോ. ഒഴിച്ച പാടെ വെള്ളം തിളച്ച് തുടങ്ങി. അതിലേക്ക് പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരിയൊക്കെ നമ്മൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ തന്നെ എടുത്തിരിക്കണം കേട്ടോ. വറ്റിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അഥവാ ഇത്തിരി കമ്മിയാണ് തോന്നുകയെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചെടുത്തിട്ട് മിക്സാക്കി കൊടുത്താൽ മതി. ചോറൊക്കെ റെഡിയായി കിട്ടും. അങ്ങനെ ഇതാ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ആദ്യം നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇളക്കി കൊടുത്തിരിക്കുക. കാരണം അതിൻ്റെ അടി പിടിക്കാതെയും വെള്ളം ഒരേപോലെ ആയി കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ ഇളക്കി ഇളക്കി നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഇബ്ബ പറഞ്ഞു കറി വേണ്ട, ചിക്കൻ ഫ്രൈ അങ്ങനെ ആക്കിയാൽ മതി എന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കറി വേണ്ടല്ലോ, അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഈസിയാണല്ലോ. കുറച്ച് ചിക്കനും ഫ്രൈ ആക്കിയാൽ നമുക്ക് നെയ്ച്ചോറും ചിക്കൻ പീസും അങ്ങനെ ഉണ്ടല്ലോ നമ്മൾ കഴിക്കുന്നത്. പുറത്തുനിന്നൊക്കെ നമ്മൾ അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് അങ്ങനെയും ടേസ്റ്റായി തോന്നില്ലല്ലോ. അപ്പോൾ ഇബ്ബ പറഞ്ഞു നമുക്കും തന്നെ ചിക്കൻ പീസും നെയ്ച്ചോറും മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കപ്പോൾ ഭയങ്കര ഇഷ്ടമായി, കാരണം നമുക്ക് ഈസിയാണല്ലോ, ചിക്കൻ പീസ് മാത്രം മതിയല്ലോ. അങ്ങനെ അതാ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതവിടെ കിടന്ന് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ റൈസ് റെഡിയാവാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ ചിക്കൻ റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ ചിക്കൻ കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടി എന്തായാലും ചേർത്തോളൂ, നല്ല ക്രിസ്പിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പറാണ് കേട്ടോ നമ്മൾ അരിപ്പൊടി ചേർത്താൽ. പിന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂണ് കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകം, ഗരം മസാല, പിന്നെ നമ്മളെ മസാലപ്പൊടികൾ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊക്കെ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളെ എന്താ പറയുക, നമുക്കുണ്ടല്ലോ ആവശ്യം എത്രയെന്നൊക്കെ നമുക്കറിയാലോ, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മസാലപ്പൊടികൾ ഓരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജീരകം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, ചെറിയ ജീരകം. അപ്പോൾ എന്തായാലും അത് ചേർത്ത് കൊടുത്തു. അതൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ചിക്കന്. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടും നല്ല അടിപൊളി കളറായിട്ടും ലുക്കായിട്ടൊക്കെ കിട്ടും കേട്ടോ ചിക്കന്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് നമുക്ക് തന്നെ സ്വന്തമായിട്ട് കഴിക്കാൻ തന്നെ ഇങ്ങനെ ഓരോന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ ടേസ്റ്റ് ഇഷ്ടമാവും. കാരണം നമ്മൾ എന്നും ഇങ്ങനെ കഴിക്കണതിൽ നിന്നും മാറ്റിയിട്ടൊക്കെ ഒന്ന് കഴിക്കുമ്പോൾ നമുക്കും തന്നെ നമ്മുടെ ഫുഡ് കഴിച്ചിട്ട് ബോറായി തുടങ്ങും. എപ്പോഴും സ്ഥിരം ഒന്ന് തന്നെ ഇങ്ങനെ കഴിക്കും. അപ്പോൾ നമ്മളിങ്ങനെ മാറ്റി മാറ്റി കുറച്ച് മസാലകളൊക്കെ മാറ്റി കൊടുക്കുക. അപ്പോൾ അടിപൊളിയായിട്ട് ചിക്കനൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ലോണം മസാലയൊക്കെ പിടിപ്പിക്കട്ടോ. എനിക്ക് ഗ്ലൗസ് ഒന്നും ഇട്ടാൽ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, മസാല തേക്കുമ്പോൾ ഒരു സുഖം കിട്ടാത്ത മാതിരിയാണ്. അതുകൊണ്ട് ഞാൻ ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യല കേട്ടോ. ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് തന്നെയാണ് ഉപയോഗി എന്താണ് മസാലയൊക്കെ ചേർക്കൽ. കാരണം നമ്മൾ അത്രത്തോളം ക്ലീനായിട്ടും നീറ്റായിട്ടും ഒക്കെ കൊണ്ടെടുക്കുമ്പോൾ നമ്മളെ കൈ കൊണ്ടൊന്ന് ക്ലീ ഇടുമ്പോൾ നമുക്ക് അത്ര ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല. അപ്പോൾ മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റോളം അവിടെ സെറ്റായി കിടന്നോട്ടെ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് സുർക്കയാണ് കേട്ടോ. ഉള്ളി സുർക്ക എന്നൊക്കെ പറയില്ല, നിങ്ങൾ അവിടേക്ക് എന്താ പറയാന്ന് എനിക്കറിയില്ല. നമ്മൾ ഉള്ളി, പച്ചമുളക്, ക്യാരറ്റ് ഇതൊക്കെ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് അതിങ്ങനെ സെറ്റാകാൻ വേണ്ടി വെക്കുക. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിലൊക്കെ സുർക്ക പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നെയ്ച്ചോർക്കൊക്കെ ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ കിട്ടലുണ്ട് കേട്ടോ. അത് നമുക്കപ്പോൾ നല്ല ഇഷ്ടമല്ലേ. അപ്പോൾ അതേ ടേസ്റ്റ് തന്നെ കേട്ടോ ഈ ഉള്ളിക്കും കിട്ടുക. അപ്പോൾ അതോടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ ചോറ് നോക്കുമ്പോൾ ചോറിങ്ങനെ വെള്ളമൊക്കെ വറ്റിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കിടക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ അതാ ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ച എന്താ പറയുക, അണ്ടിപ്പരിപ്പ്, മുന്തിരി, വലിയുള്ളി ഇതിട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് സമയം കൂടി ഇങ്ങനെ ദമ്മിൽ കിടന്നോട്ടെ. ചോറ് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ കുക്കറിൽ നിന്നും വ്യത്യസ്തമായിട്ടും ദമ്മിടുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടും ഒക്കെ ഒരു റൈസ് കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നിട്ട് സെറ്റ് ആവട്ടെ കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടികൾ നോക്കാം.
അതായത് ആ റൈസ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറഞ്ഞ തീയിലിട്ടിട്ട് കുറച്ച് സമയം കൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചിരിക്കണത് ചിക്കനൊക്കെ പൊരിക്കാൻ. വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ രണ്ട് മൂന്ന് പപ്പടം കൂടി ഉണ്ട്. അപ്പോൾ ബി നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ആകുമ്പോൾ ഒരു പപ്പടം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ടല്ലോ. അപ്പോൾ അത് കിട്ടിക്കോട്ടെ വെച്ച് രണ്ട് മൂന്ന് പപ്പടമുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അത് രണ്ട് മൂന്നെണ്ണം അങ്ങോട്ട് പൊരിച്ചെടുത്തിട്ട് പിന്നെ നമ്മളതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണ നല്ലോണം തിളച്ച് മറിയണ സമയത്ത് വേണം കേട്ടോ നമ്മൾ ചിക്കനൊക്കെ പൊരിക്കാൻ. എന്നാലാണ് ആ മസാല കഴിയുമ്പോൾ തന്നെ അങ്ങോട്ട് പിടിക്കുക. അല്ലെങ്കിൽ നമ്മളതിലിട്ട് ഇളക്കി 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 മസാലയൊക്കെ എണ്ണയിലായി ആകെ ഒരുമാതിരി ആവും കേട്ടോ നമ്മുടെ ചിക്കനൊക്കെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എണ്ണ ഇങ്ങനെ തിളച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഇതാ കളറിന് വേണ്ടി ഇത്തിരി ഫുഡ് കളർ ചേർത്തിരുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ചിക്കൻ പീസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതിൽ കൊള്ളുന്നിടത്തോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ വിചാരിച്ചു മാക്സിമം അതിലാണ് കൊടുക്കുക, പിന്നെ അടുത്തേലും കൂടി ആയാൽ രണ്ട് ട്രിപ്പ് പൊരിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതാ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സമയത്ത് ഞാൻ ഇളക്കണമൊന്നുമില്ല കേട്ടോ. ആ ഭാഗം വേവുന്നത് വരെ ഞാൻ ഇളക്കാതെ നിൽക്കുകയാണ്. അങ്ങനെ ചെയ്ത് നോക്കുക. കാരണം നമ്മൾ ഇട്ട പാടെ കുത്തി ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ നമ്മുടെ ചിക്കൻ്റെ മസാലയൊക്കെ വേറിട്ടുണ്ടാവും. അപ്പോൾ അതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദാ ഒരു ഭാഗം നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റോളം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വെക്കുക. പിന്നെ നമ്മൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്കും ഉള്ളും ഒക്കെ നല്ലോണം വന്നിട്ടുണ്ട്. കാരണം ചിക്കന് വലിയ പീസാകുമ്പോൾ എന്തായാലും ടൈം പിടിക്കും കേട്ടോ വേവാൻ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ട് നമ്മൾ തട്ടുകടയിലൊക്കെ കിട്ടണ അതേ ചിക്കൻ്റെ ഫീലിംഗാണ് കേട്ടോ ഇതിന് കണ്ടത് എനിക്ക് തോന്നിയത്. അപ്പോൾ എനിക്ക് തന്നെ നല്ല സ്മെല്ലൊക്കെ വന്നിരുന്നു. കാരണം വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ അതാ ആദ്യത്തെ ഭാഗം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ പീസ് കേട്ടോ. ഇതും ആ നെയ്ച്ചോറൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കി. നിങ്ങൾ പിന്നെ ഇതന്നെ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കുക. പിന്നെ കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊരു സൂപ്പർ ഐഡിയ ആണല്ലോ. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഉള്ള ചിക്കന് ഈ എണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. കുത്തി ഇളക്കാതെ നമ്മൾ ചിക്കൻ പീസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേ മുകളിൽ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും അതേപോലെ തന്നെ റെഡിയായി വന്നോട്ടെ. അപ്പോൾ നമുക്കതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പിന്നെ നമുക്ക് ആ ഭാഗങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ശരിയാക്കി എടുക്കാം. അങ്ങനെ ഇതാ ഇബ്ബ അപ്പോഴത്തേക്കും ഇതാ ഞാനിതൊക്കെ ഫ്രൈ ആക്കി വെക്കുമ്പോഴത്തേക്കും ഇബ്ബ പള്ളിക്ക് പോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇബ്ബ പാൻറ്റൊക്കെ മാറ്റിയിട്ട് പിന്നെ തുണിയൊക്കെ എടുത്തിട്ട് പള്ളിയിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വാതിൽ വരെ ഒന്ന് പോയി കൊടുക്കും. അത് ഏത് സമയത്താണെങ്കിലും മക്കളാണെങ്കിലും ഇബ്ബ ആണെങ്കിലും പോണ സമയത്ത് ഞാനും ഈ എന്ത് തിരക്കാണെങ്കിലും ഇവിടെ വന്ന് നിൽക്കും കേട്ടോ. കാരണം നമുക്ക് അതൊരു സമാധാനവും സന്തോഷമാണ്. അവർക്കും തന്നെ പോണവർക്കും തന്നെ നമ്മളവിടെ നിൽക്കുമ്പോൾ അവർക്കൊരു സന്തോഷം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ വീണ്ടും വന്നപ്പോഴത്തേക്കും നമ്മുടെ ആ ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ പാത്രത്തിലേക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ.
നിങ്ങളും തന്നെ എന്ത് തിരക്കാണെങ്കിലും നിങ്ങളെ ഇക്കമാരൊക്കെ പോകുമ്പോൾ ഒന്ന് കൂടെ ചെന്ന് നോക്കട്ടോ. പിന്നെ നിങ്ങളെ മക്കളെ കൂടെ സ്കൂളിൽ പോകുമ്പോൾ ഒന്ന് എത്തി നോക്കുക. കാരണം നമുക്ക് ടൈം ഉണ്ടാവില്ല. നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമുക്ക് എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒന്നിനും ടൈം ഉണ്ടാവില്ല. പക്ഷെ ഇവിടെയും ടൈം ഉണ്ടായിട്ടല്ല, ഞാൻ ആ ടൈം കണ്ടെത്തലാണ് കേട്ടോ. അതൊരു സന്തോഷം. ഞാൻ പറഞ്ഞല്ലോ, അവർക്കും നമുക്കും ഒക്കെ ഒരു സന്തോഷം കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പം നമുക്കൊരു വേറൊരു ഫീലിംഗ് ആണ്. നമ്മൾ എല്ലാ ഈ തിരക്കിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു ഫീലിംഗ് ആണ്. കാരണം നമ്മൾ എപ്പോഴും ഈ ഈ പണികളും ഇതും ഒക്കെ ആയിട്ട് നമ്മളെ മനസ്സും എപ്പോഴും ഇങ്ങനെ ടയേർഡല്ലേ. അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. തീർച്ചയായും നിങ്ങൾക്കും ഉണ്ടാവും കേട്ടോ അതിന് പുതിയൊരു അനുഭവങ്ങളൊക്കെ. കാരണം അവർക്കും അവർ എന്തെങ്കിലും ജോലിക്ക് പോകുമ്പോൾ അവർക്കും തന്നെ അങ്ങനെയൊക്കെ ഒന്ന് പോകുമ്പോൾ അവർക്കൊരു സമാധാനം തന്നെ കേട്ടോ. അങ്ങനെയാണ് കേട്ടോ എൻ്റെ കാഴ്ചപ്പാട്. നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കിക്കോളി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ ഗ്യാസ് ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ മതി കേട്ടോ. കുളി കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ പണിയെടുക്കാതിരിക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമ്മളൊന്ന് ശ്രദ്ധിക്കുക നമ്മുടെ ഡ്രസ്സിലേക്ക് ആവണം ഒക്കെ. പിന്നെ അതാ എണ്ണയൊക്കെ നല്ലോണം ആകെ ആയതുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് കഴുകാനുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ രാവിലെ ഒന്ന് കഴുകിയതാണ്, പക്ഷേ എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് സോപ്പിട്ടിട്ടൊന്ന് കഴുകട്ടെ, എണ്ണ മെഴുക്കൊക്കെ പോകണമല്ലോ. അപ്പോൾ ഞാൻ എന്താ പാത്രം കഴുകണ അതേ തുണി എടുത്തിട്ട് അത് ഇത്തിരി സോപ്പൊക്കെ ആക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എന്താ പറയുക തുടച്ചു കൊടുക്കുള്ളൂ. നല്ലോണം ഉരച്ച് കഴുകണമൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ ആ തുടച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. നനഞ്ഞ തുണി തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നല്ലോണം ക്ലീനായി കിട്ടും. അങ്ങനെ ഈസിയാണ് ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ പോലെ തന്നെ നമ്മളെ ഗ്യാസിൻ്റെ ലുക്കൊക്കെ പഴയ മാതിരി തന്നെ ആയി കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ അങ്ങനെ കുളി കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിലേക്ക് കയറൂല, കിച്ചണിലത്തെ പണി എടുക്കൂല, അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഏത് സമയത്താണെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളൊന്നും അല്ലല്ലോ മേലേക്ക് തെറിക്കാനും പിടിക്കാനും ഒന്നും. നമ്മൾ ശ്രദ്ധിക്കണ പോലെയാണ് കേട്ടോ നമ്മളെ കിച്ചണും നമ്മുടെ ശരീരവും ക്ലീനിങ്ങും ഒക്കെ നടക്കുക. അപ്പോൾ ഞാൻ എന്താ അതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ജസ്റ്റ് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ സ്റ്റൗവൊക്കെ പഴയ പോലെ തന്നെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു സമാധാനമാണ്. പഴയ പോലെ നിങ്ങളും കണ്ടിരുന്നല്ലോ, ആകെ എണ്ണയൊക്കെ തെറിച്ചിട്ട് ആകെ അലങ്കോലമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ കൗണ്ടർ ടോപ്പും ഒക്കെ ഞാൻ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതോടുകൂടി അവിടെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം തന്നെ ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ സിങ്കും കൗണ്ടർ ടോപ്പും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഇതോടൊപ്പം തന്നെ. അതോടുകൂടി അച്ച അടുക്കള ക്ലീനായിട്ടോ. നമ്മൾ വിചാരിക്കും ഓ പിന്നെയും ആകെ കേടന്നല്ലോ എന്നൊക്കെ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ അടുക്കള പഴയ പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അപ്പോൾ അതാ നമ്മൾ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, ളുഹറിനില്ല ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടി നമ്മുടെ ബാങ്ക് കൊടുക്കണം ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ നിർത്തിയിട്ട് പിന്നെ നിസ്കരിക്കാനൊക്കെ പോയി. ഇതാ നിസ്കാരം കഴിഞ്ഞ് ജുമ കഴിഞ്ഞ് ഇക്ക ഇബ്ബ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇബ്ബ വന്നപ്പോൾ പിന്നെ നമ്മുടെ ചോറൊക്കെ ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കയും ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിലും മക്കളാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒന്നിച്ച് തന്നെ കേട്ടോ ഫുഡ് കഴിക്കൽ. അത് മാക്സിമം നമ്മൾ നോക്കലുണ്ട് കേട്ടോ, ഫുഡ് കഴിക്കണ നേരത്ത് ഒന്നിച്ചാവാനും. കാരണം അതാണ് ബർക്കത്ത്, റഹ്മത്ത്, ഹൈറ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. നമ്മളെ വീട്ടിൽ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ച് വിശേഷങ്ങൾ പറയുക, അങ്ങനെയൊക്കെ. ഇരുപത്തിനാല് മണിക്കൂറും ഫോണും കാര്യങ്ങളുമായിട്ട് എല്ലാവരും ഓരോ ഭാഗത്തായാൽ അപ്പോഴൊക്കെ കേട്ടോ വീടിൻ്റെ ഇതൊക്കെ എന്താ പറയുക, നമ്മുടെ കൺട്രോളൊക്കെ വീടിൻ്റെത് കൈവിട്ട് പോവുക. അപ്പോൾ നമ്മൾ എല്ലാ ടൈമിലും നമുക്ക് ടൈം ഉണ്ടാവും. അപ്പോൾ മൊബൈലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ടൈമൊക്കെ കണ്ടുപിടിക്കുക. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ പീസും നെയ്ച്ചോറും പിന്നെ ഉള്ളി സുർക്കുണ്ടല്ലോ അതും പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ നമ്മുടെ അച്ചാറുണ്ടല്ലോ നാരങ്ങയും ഈത്തപ്പഴം അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പപ്പടവും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ചോറ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നില്ലേ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുള്ളത്. അങ്ങനെ ദാ അതൊക്കെ കൂട്ടിയിട്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറ വെറുതെ പറയല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കൻ പീസും നെയ്ച്ചോറും പപ്പടവും കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ അച്ചാറും സുർക്കയും ഒക്കെ നല്ല കോംബോ ആയിരുന്നു കേട്ടോ. ഇബാക്കൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മൾ രാവിലത്തെ മാങ്ങ ചമ്മന്തി ഉണ്ടല്ലോ മക്കൾക്ക് കൊടുത്തേ, അതും ഇത്തിരി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനിങ്ങനെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഇബാക്ക് അതും കൂട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇബാക്കും തന്നെ അതൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ വൈകുന്നേരം ഇതാ ഇബ ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് ഇബ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഏതായാലും ഞാൻ ഇറങ്ങല്ലേ, ഞാൻ പോയി തുറക്കാമെന്ന് പറഞ്ഞിട്ട് ഇബ പോയിട്ട് ഇതാ നമ്മുടെ ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇബ്ബ അങ്ങനെ പോയി. പിന്നെ ഇബ്ബ പോയി കഴിഞ്ഞാൽ പിന്നെ മക്കൾ വരാനുള്ള സമയമായി. അപ്പോൾ പിന്നെ അവരെ വെയിറ്റ് ചെയ്യലായിട്ടോ. ഇങ്ങനെ ഓരോ ഡ്യൂട്ടിയാണ് നമുക്ക്. നമ്മുടെ ജീവിതം അങ്ങനെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അതെല്ലാവരും ഒരേപോലെ തന്നെയാണ്. പക്ഷേ നമുക്ക് നമ്മളതായിട്ടുള്ള ടൈമും കാര്യമൊക്കെ നമ്മൾ തന്നെ കണ്ടെത്തട്ടോ. അല്ലാതെ നമുക്ക് ടൈം വരും, നമുക്ക് അങ്ങനെ ചെയ്യാനുള്ള ടൈം വരും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനിതാ ഇത് ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഒത്തിരി ഒത്തിരി ഡ്യൂട്ടികളാണ്. നമുക്ക് ശമ്പളമില്ലെങ്കിലും നമുക്ക് ഒരുപാട് ഡ്യൂട്ടികളുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ആക്കി ചെയ്യാൻ തന്നെ ഉള്ളൂ കേട്ടോ ഇതിൽ ലക്ഷ്യം. അത് കഴിഞ്ഞ് പിന്നെ മ ഇപ്പം പോയിട്ട് പിന്നെ ഞാൻ ചായ ഉണ്ടാക്കാൻ നിൽക്കാൻ കേട്ടോ. കിച്ചണിൽ വന്നിട്ട് ചായ ഉണ്ടാക്കുകയാണ്. മക്കൾ വരുമ്പോഴത്തേക്കും ചായയൊക്കെ റെഡിയാക്കാമല്ലോ. പിന്നെ എന്തെങ്കിലും കടി അവർക്ക് വേണ്ട. അപ്പോൾ ഞാൻ ചിലപ്പോൾ അധികം ഞാൻ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കും, അല്ലെങ്കിൽ ബേക്കറി ബിസ്ക്കറ്റ് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഉണ്ടാക്കാമെന്നില്ല. അപ്പോൾ പിന്നെ അവിടെ ഉള്ളത് ശർക്കരയും നമ്മുടെ എന്താ അരിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തിട്ട് കുറച്ച് പൂവട ഉണ്ടാക്കിട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, thank you.